ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എന്താ ഫുഡ് ചെയ്യുന്നത്? അപ്പം ഞാൻ ആലോചിച്ചു, ഞാനും ഷംലാ കൂടെ ആലോചിച്ചു, ഇന്ന് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ. എന്നാൽ ശരിയാ, ഒരു സ്നാക്ക് ഉണ്ടാക്കാം, വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാമല്ലോ, നല്ല അടിപൊളി സ്നാക്ക് അല്ലേ? എന്നാൽ സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ആ സ്നാക്ക് ഉണ്ടാക്കുന്നത് ഇതുപോലെ പഴുത്ത ഏത്തപ്പഴം കൊണ്ടാണ്. ഏത്തക്കായൊക്കെ ഇപ്പോൾ വിലക്കുറവല്ലേ? ഇപ്പോൾ ഏത് വീട്ടിലെ ഏത്തക്കായൊക്കെ മേടിക്കാത്ത എല്ലാ വീട്ടിലും ഏത്തക്കായൊക്കെ മേടിക്കും. പിന്നെ വേറെ ആരുടെ വീട്ടിലുള്ള ഐറ്റങ്ങൾ കൊണ്ട് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഐറ്റമോ കേട്ടോ. അപ്പം ആദ്യമേ തന്നെ ഇതേപോലെ ഒരു ജാർ അങ്ങോട്ട് എടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് രണ്ടോ അല്ല മൂന്നോ നമ്മുടെ ഇഷ്ടത്തിന് ഏത്തപ്പഴം എടുക്കാവുന്നതാണ്. അപ്പം ഈ ഏത്തപ്പഴം നല്ല പഴുത്ത് നോക്കി അങ്ങോട്ട് എടുത്ത് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞിട്ട്, ഇപ്പോൾ ഏത്തപ്പഴം എണ്ണ ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ ആവശ്യത്തിന് ചെയ്തെടുക്കുക. ഇപ്പം ഞാനൊരു മൂന്നെണ്ണം എടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഒരു മീഡിയം രീതിയിലുള്ള 3 ഏത്തപ്പഴമാണ് എടുത്ത്. പക്ഷേ എടുക്കുമ്പോഴത്തേക്ക് നല്ല മധുരമുള്ള നല്ല പഴുത്ത് നോക്കി അങ്ങോട്ട് എടുക്കുക. അപ്പം ആ മൂന്നെണ്ണം അങ്ങോട്ട് എടുക്കുക. ഏത്തപ്പഴം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നല്ല ഗുണമുള്ള ഐറ്റമാണ്. അപ്പം നമുക്കറിയാമല്ലോ ഇതൊരു മധുരമുള്ള പലഹാരമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ആകുമ്പോഴത്തേക്ക് മധുരം ഇല്ലെങ്കിൽ അവർ കഴിക്കത്തില്ല. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇതിന് കുറച്ച് പാലൂടെ ആവശ്യമുണ്ട്. നമ്മൾ കുറച്ച് പാൽ തിളപ്പിച്ച് ആറ്റി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഞാൻ ഒരു അരപ്പാത്രം പാല്, ഇതേപോലെ ഒരു അരപ്പാത്രം പാല് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. പാൽ ഒത്തിരി ഒഴിച്ചാലുണ്ടല്ലോ തെറിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് അടിച്ചെടുക്കാൻ. പാലും പഞ്ചസാരയും ഏത്തപ്പഴവും അല്ലേ, നമുക്കൊന്ന് നിർത്തിയിട്ട് നോക്കാം ഏത്തപ്പഴമൊക്കെ ഒന്ന് നല്ലപോലെ പേസ്റ്റായിട്ടുണ്ടോ എന്ന്. തുറന്ന് നോക്കട്ടെ. സ്പൂണിനൊന്ന് ഇളക്കി, കുറച്ചുകൂടെ കിടപ്പുണ്ട് കേട്ടോ പഴത്തിൻ്റെ. ഒന്നുകൂടെ ഒന്ന് നമുക്ക് കറക്കിയെടുക്കാം. ഇപ്പം നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതേപോലെ ഒരു ബൗളെടുത്തിട്ട് ആ ബൗളിനകത്തോട്ട് ഒഴിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു അരപ്പാത്രം മൈദ എടുക്കുക, കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒറ്റ ട്രിപ്പായിട്ട് മൊത്തം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിച്ച പോലെ അത് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആവശ്യത്തിന് മൈദ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. അപ്പം ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചെറിയ ജീരകം, അര ടീസ്പൂണ് ജീരകം, പൊടിക്കാത്ത ജീരകമാണ്. നമുക്കിനി ഇച്ചിരി എള്ള്, കറുത്ത എള്ള്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ എള്ള് ചേർത്തതേ ഉള്ളൂ, എള്ളൊക്കെ ഓപ്ഷനാണ്, താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഏലക്കാപ്പൊടി അത് ഞാൻ ഇടുന്നില്ല, അതും വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ബേക്കിംഗ് സോഡ, ഇതേപോലെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു രീതിക്ക് വേണം ഇതിൻ്റെ മാവ് റെഡിയാക്കിയെടുക്കാൻ. അപ്പം ഇതിനകത്ത് ശകലം പോലും വെള്ളം ഒഴിക്കാതെ വേണം ഇത് റെഡിയാക്കിയെടുക്കാൻ. നമ്മളിപ്പോൾ ആ പാല് മാത്രമാണ്, ആ പാലിൻ്റെ ഇതും കൊണ്ടാണ് ഇത്ര ലൂസായിരിക്കുന്നത്. എത്ര വേണം ഇതേപോലെ നിൽക്കാവുള്ളൂ. അപ്പം നമുക്ക് ഒരല്പം എടുത്ത് നോക്കണം. കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ മധുരം ഇച്ചിരി മുന്നോട്ട് വേണം, അതനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കാനായിട്ട്. ഇതിപ്പോൾ കറക്റ്റാണ്, കാരണം ഇത്രയും രീതിക്കുള്ളതിനുള്ള പഞ്ചസാരയേ ഉള്ളൂ. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. കാര്യം ബേക്കിംഗ് സോഡ ആക്കിയിട്ടുകൊണ്ട് നല്ലത് പൊങ്ങി വരാൻ വേണ്ടിയാണ് ബേക്കിംഗ് സോഡ ആക്കിയിട്ടിരിക്കുന്നത്. 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കെടുക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇപ്പം നല്ല ഒരു റെഡിയായിട്ടുണ്ട്, നല്ലപോലെ റെഡിയായിട്ടുണ്ട്. ഇപ്പം മാവ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കും. അത് ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് എണ്ണയൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം ഇത് കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും.
അപ്പം തീ ഒരു മീഡിയം രീതിയിലാക്കണം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം ഇതേപോലെ. അപ്പം തീ കുറച്ച് വെച്ച് വേണം ഇത് റെഡിയാക്കി. കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ അകം കൂടെ വേകണം. അപ്പം തിരിച്ച് പറിച്ചൊക്കെ ഇട്ട് രണ്ട് സൈഡും ഒന്ന് റെഡിയാക്കി എടുക്കണം. കരിഞ്ഞു പോകല്ലേ, എന്നാൽ അകം വേകുകയും ചെയ്യണം. ഇപ്പം വെന്തിട്ടുണ്ട്. നമുക്കിതിങ്ങോട്ട് കോരിയെടുക്കാം. നേരത്തെ റെഡിയാക്കി എടുത്ത പോലെ തന്നെ കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് മറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് റെഡിയായതും കോരിയെടുക്കാം. അപ്പം എണ്ണയൊക്കെ ഒന്ന് നിർത്തി കോരണം. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. എണ്ണ പലഹാരമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. എനിക്കിഷ്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അതേപോലെ തന്നെ പല ആൾക്കാർക്കും ഉണ്ട്. പ്രത്യേകിച്ച് മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഇച്ചിരി മധുരത്തോടു കൂടിയുള്ള ഏത്തയ്ക്ക ഉണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഒരു പക്ഷേ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ കുറച്ചുകൂടെ അത് ബാക്കി പിന്നെ നേരെ പോലെ ചെയ്യാം. ഇതുണ്ട്, നമ്മൾ നെയ്യപ്പം ഒക്കെ ഇതുപോലല്ലേ മുറിച്ചെടുക്കുന്നത് ഉണ്ടോ? അതേപോലെയൊക്കെ ഒരു കഷ്ണം കഴിച്ചാണ്. രുചികരമായ ഒരു ഐറ്റം തന്നെ കേട്ടോ. 4 മണിക്കടി ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാമല്ലോ, ഏത്തക്കാട് തന്നെയാണ് ആ ടേസ്റ്റ് ഇരിക്കുന്നത്. പിന്നെ കാര്യമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ വെച്ചിട്ട് ഏലക്കയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും. ഇതിപ്പോൾ അതൊന്നും ഇല്ലാലും കുഴപ്പമില്ല, ജീരകം മാത്രമല്ലേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ആ ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ചെയ്താൽ കിട്ടുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ചെയ്ത് വെക്കാവുന്നതാണ്. ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലേലും ഒരു 4 മണി പലഹാരം. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.